ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിൽ നമ്മൾ പറയുന്നത് N H S car scheme.
N H S car scheme ആർക്കൊക്കെ കിട്ടും, ആരൊക്കെയാണ് ഇതിന് എലിജിബിൾ ഉള്ളത്, എങ്ങനെ നമുക്കിതിന് അപ്ലൈ ചെയ്യാം, എന്തൊക്കെ കാറുകൾ നമുക്ക് കിട്ടും, എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്, എന്തൊക്കെയാണ് ഈ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, എത്രയൊക്കെയായിരിക്കും ഏകദേശം വരുന്ന എമൗണ്ട്, എത്രയാണ് നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത്, salary sacrifice salary deduction scheme എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ ഇതിന് വരുന്ന കാലതാമസം അല്ലെങ്കിൽ ഇതിന് വരുന്ന ടൈം പീരീഡ് എത്രയാണ്, എത്ര സമയം നമ്മൾക്ക് ഈ കാർ ലീസ് സ്കീം അല്ലെങ്കിൽ കാർ സ്കീം നമുക്ക് കിട്ടും, അതുപോലെ എങ്ങനെ നമുക്കിതിന് അപ്ലൈ ചെയ്ത് എത്ര സമയം കൊണ്ട്, ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ പറയാൻ പോവാണ്. N H S car scheme, N H S car scheme എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ചോദിക്കും എന്താണ് N H S car scheme? N H S car scheme എന്ന് പറഞ്ഞാൽ എൻ എച്ച് എസ് എംപ്ലോയീസിന് എൻ എച്ച് എസ് എന്ന് പറയുന്ന എംപ്ലോയർ അല്ലെങ്കിൽ എൻ എച്ച് എസ് നൽകുന്ന ഒരു സപ്പോർട്ടാണ്, ഒരു സപ്പോർട്ട് സർവീസ് ആണ്. അതായത് ആ സർവീസ് എന്ന് പറഞ്ഞാൽ എൻ എച്ച് എസിന്റെ എംപ്ലോയീസിന് കാറ് നൽകുന്നു. അത് ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ള കാറാണ് എൻ എച്ച് എസ് നൽകുന്നത്. അപ്പൊ അത് ആർക്കൊക്കെയാണ് എലിജിബിൾ അല്ലെങ്കിൽ ആർക്കൊക്കെ അത് സ്വന്തമാക്കാം എന്നുള്ളതല്ലേ, ആർക്കൊക്കെ ഇത് കിട്ടും എന്നുള്ളതിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. N H S car scheme നമ്മൾ പറയുന്ന പോലെ എൻ എച്ച് എസ് എന്ന് പറയുന്ന എംപ്ലോയർ ഒരു തേർഡ് പാർട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് എൻ എച്ച് എസിന്റെ പേരിലേക്ക് കാറ് വാങ്ങുകയാണ് ചെയ്യുന്നത്. അത് എൻ എച്ച് എസ് എംപ്ലോയീസിന് ലീസിന് നൽകും എന്നുള്ളതാണ് N H S car scheme. ഇത് കിട്ടുന്നത് എൻ എച്ച് എസ് എംപ്ലോയീസിനാണ്. എൻ എച്ച് എസ് എംപ്ലോയീസ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ട്, ബാൻഡ് ഫൈവ് നേഴ്സ് മാത്രമല്ല, അല്ലെങ്കിൽ നേഴ്സസിന് മാത്രമല്ല, ബാൻഡ് ടു മുതൽ ബാൻഡ് ടെന്നോ നയനോ എയ്റ്റോ സെവനോ ആർക്ക് വേണമെങ്കിലും ഇതിൽ കിട്ടും. അതുപോലെ തന്നെ അത് ഏത് ജോലിയാണെങ്കിലും, അത് സപ്പോർട്ട് സർവീസസ് ആവാം, അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസസ് ആവാം. ഫോർ എക്സാമ്പിൾ സപ്പോർട്ട് സർവീസ് എന്ന് പറയുമ്പോൾ ഡൊമസ്റ്റിക്സോ അല്ലെങ്കിൽ ബാൻഡ് ടുവോ, അതല്ലെങ്കിൽ ഇപ്പോൾ ബാൻഡ് ഫൈവ് നേഴ്സോ അല്ലെങ്കിൽ ബാൻഡ് ഫൈവ് എച്ച് ആറോ അല്ലെങ്കിൽ ബാൻഡ് ഫൈവ് അഡ്മിനോ അങ്ങനെയുള്ളതോ അല്ലെങ്കിൽ ബാൻഡ് സെവൻ I T ഡിപ്പാർട്ട്മെന്റോ ആർക്ക് വേണമെങ്കിലും എൻ എച്ച് എസിന്റെ ഈ ഒരു സ്കീം കിട്ടാവുന്നതാണ്. എൻ എച്ച് എസ് എംപ്ലോയി ആയിരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ മിനിമം എലിജിബിലിറ്റി ക്രൈറ്റീരിയ. ഓക്കെ, ഇത് കഴിഞ്ഞ് എങ്ങനെ നമുക്ക് ഇത് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെ കിട്ടും എന്നുള്ളതിന് N H S fleet solutions ആണ് ഒരു കുറെ ഭൂരിഭാഗം തേർഡ് പാർട്ടി ആയിട്ട് യൂസ് ചെയ്യുന്ന എൻ എച്ച് എസിന്റെ കാർ സ്കീമിനുള്ളത്. അതായത് N H S fleet solutions ഉണ്ട്. അതുപോലെ ചില ലെസ്റ്റർ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഉള്ളത് വേറെ ഒരു സൊല്യൂഷൻസ് ആണ്. അതായത് ഇപ്പോൾ മാഞ്ചസ്റ്റർ സൈഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ N H S fleet solutions തന്നെയാണ്, London side N H S fleet solutions ഉണ്ട്. പല സ്ഥലങ്ങളിലും പല സൈറ്റുകളിലൂടെയാണ്. ഇപ്പം N H S fleet solutions എന്നുള്ള സൈറ്റിലൂടെ നിങ്ങൾ നോക്കുക, അവിടെ നിങ്ങളുടെ എംപ്ലോയർ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ വേറെ ഒരു സൈറ്റിലൂടെ ആയിരിക്കും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും, ഏത് സൈറ്റിലൂടെ ആയിരിക്കും കയറുന്നത്. തൊണ്ണൂറ് ശതമാനവും N H S fleet solutions വഴിയാണ് ഫ്ലീറ്റ് കാറുകൾ സ്വന്തമാക്കാൻ പറ്റുന്നത്. അതിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ട്രാക്ക് ജോബ്സിനും അതല്ലെങ്കിൽ മറ്റ് ജോലികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു പ്രൊഫൈൽ ഉണ്ടാക്കുന്ന പോലെ നമ്മുടെ ഒരു പ്രൊഫൈൽ നമ്മൾ N H S fleet solutions സൈറ്റിൽ, അതായത് ഞാനിപ്പോൾ അതിൻ്റെ full details on screen video നമ്മൾ ചെയ് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. അതായത് N H S fleet solutions എന്ന് പറയുന്ന സൈറ്റിൽ നമ്മൾ ലോഗിൻ ചെയ്ത് നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് നമ്മൾ നമ്മുടെ എൻ എച്ച് എസിൻ്റെ സാലറി സ്ലിപ്പിലുള്ള ഡീറ്റെയിൽസ് അനുസരിച്ച് നമ്മളവിടെ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കണം. കാരണം നമ്മുടെ എംപ്ലോയറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നതാണ് ഈ N H S fleet solutions. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഇതായിട്ട് മാച്ച് ആവണം. കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്ത് നമുക്ക് ഇഷ്ടമുള്ള കാറ് തിരഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ ഇതിന് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവർ കാറുകൾ, അതുപോലെ അതിന് വരുന്ന റേറ്റ്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ അവൈലബിലിറ്റി, ഇതെല്ലാം അവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള കാറ് ചൂസ് ചെയ്യാം, ഇഷ്ടമുള്ള മോഡൽ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ബ്രാൻഡ്, അല്ലെങ്കിൽ എന്തും നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചൂസ് ചെയ്യാം. പക്ഷേ റേറ്റുകൾ അതിനനുസരിച്ചായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഒരു ഇരുന്നൂറ് പൗണ്ട് മുതൽ മുകളിലേക്കുള്ള രീതിയിലാണ് ഈ എൻ എച്ച് എസ് കാറിൻ്റെ സ്കീമിൽ കാറുകൾ അവൈലബിൾ ആയിട്ടുണ്ടാവുക. അത് ചെറിയ ടൊയോട്ട യാരിസ് തൊട്ട് പിന്നെ വലിയ നമ്മുടെ എസ് യു വി മോഡലുകളും അതുപോലെ പല ഇപ്പൊ റേഞ്ച് റോവർ അങ്ങനെ പല രീതിയിലുണ്ടാവും. പക്ഷെ അതിനൊക്കെ പ്രൈസ് വരുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. ആ ഒരു ലീസ് സ്കീമും ഈ lease scheme normally two years തൊട്ട് ത്രീ ഇയേഴ്സ് വരെയാണ് ഇതിൻ്റെ ഒരു ലീസ് പീരീഡ് എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പീരീഡ് ഇതിന് ചൂസ് ചെയ്യാം. അപ്പൊ കാറ് നമ്മൾ ഇതിൽ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇലക്ട്രിക് കാറുകളൊക്കെ മേടിക്കുമ്പോൾ സൂക്ഷിക്കുക. കാരണം നമ്മുടെ വീട് സ്വന്തമല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കത് പ്ലഗ് ഇൻ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സൗകര്യങ്ങൾ അധികം ഇല്ല എന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് മോഡൽ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഹൈബ്രിഡിന് നല്ല മൈലേജും കിട്ടുന്നുണ്ട്, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, സ്മൂത്തായിട്ട് തന്നെ ഓടിക്കാം, നല്ല മൈലേജ് ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. നമുക്ക് ഫ്യൂൽ മൈലേജ് കിട്ടുന്നതുകൊണ്ട് തന്നെ പിന്നെ പെട്രോൾ ആണെങ്കിലും നമുക്ക് ഡീസൽ കാർസ് ഇതിൽ അവൈലബിൾ ആവാൻ ചാൻസ് ഇല്ല, പെട്രോൾ ആയിരിക്കും ഉണ്ടാവുക. അതിപ്പോൾ ഇലക്ട്രിക് ഉണ്ടാവും, അല്ലെങ്കിൽ ഹൈബ്രിഡ് ആയിരിക്കും. ഹൈബ്രിഡ് ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്, അതാണ് എൻ്റെ ഒരു സജഷൻ. അതായത് നമുക്ക് ടു ടു ത്രീ ഇയേഴ്സ് ആണെന്ന് ഞാൻ പറഞ്ഞു. അതായത് ആ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത കാറ് വേണമെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഈ കാറ് നമുക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ടും വാങ്ങാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ അടച്ചു കഴിഞ്ഞ എമൗണ്ടിൽ നിന്ന് അവരതിൻ്റെ ഡിപ്രീസിയേഷൻ കഴിച്ചിട്ട് ബാക്കിയുള്ള ഒരു എമൗണ്ട് വെച്ചിട്ട് ആ എമൗണ്ട് നമ്മളൊരു മുഴുവനായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ വണ്ടി രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷം നമുക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. അതിന് നമുക്ക് രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ ആ ഒരു തീരുമാനം നമ്മൾ അവരെ അറിയിച്ചാൽ മതി, അവർ ചോദിക്കുന്ന ഒരു ടൈമിൽ. നമുക്ക് പിന്നെ ഇങ്ങനെ ഒരു കാറ് നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാലറി അതുമായിട്ട് മാച്ച് ആവുന്ന രീതിയിലായിരിക്കണം. കാരണം നമുക്കിപ്പോൾ സാലറി ഇരുപത്തിരണ്ടായിരമാണ് ഒരു ബാൻഡ് ടുവിൻ്റെ സാലറി എന്നുണ്ടെങ്കിൽ ആ ഇരുപത്തിരണ്ടായിരം പൗണ്ട് വെച്ചിട്ട് നമ്മൾ പോയിട്ട് നമുക്ക് വലിയ കാറുകൾ എടുക്കുകയാണെങ്കിൽ, നമ്മളൊരു വലിയ ബഡ്ജറ്റിന്റെ കാർ എടുക്കുകയാണെങ്കിൽ നമ്മളവിടെ ഒത്തിരി പൈസ അവിടെ അടക്കേണ്ടി വരും. പക്ഷെ ആ സെയിം കാറ്, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ യാരിസ് ക്രോസ് അല്ലെങ്കിൽ യാരിസ് എന്ന് പറയുന്ന ഒരു വണ്ടിയെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇരുന്നൂറ്റമ്പത് പൗണ്ടാണ് അതിന് അവിടെ കാണിക്കുന്ന ഒരു എമൗണ്ട് എന്നുണ്ടെങ്കിലും നമ്മുടെ സാലറി ഇരുപത്തിരണ്ടായിരം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സാലറി സാക്രിഫൈസ് അല്ലെങ്കിൽ ഡിഡക്ഷൻ സ്കീമിൽ അത് കിട്ടില്ല. കാരണം സാലറി സാക്രിഫൈസ് സ്കീമിൽ അത് കിട്ടില്ല, സാലറി ഡിഡക്ഷനിലായിരിക്കും അത് വരിക. അപ്പൊ നമുക്ക് ആ ഫുൾ എമൗണ്ട് അവിടെ കൊടുക്കേണ്ടി വരും. അതേ മറിച്ച് സാലറി സാക്രിഫൈസിലാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പതിന്റെ കാറാണെങ്കിലും നമുക്ക് സാലറി സാക്രിഫൈസിൽ ചിലപ്പോൾ ഇരുന്നൂറ് പൗണ്ടിനോ അല്ലെങ്കിൽ കറക്റ്റ് ഇരുന്നൂറ്റി അമ്പത് പൗണ്ടിനോ ആയിരിക്കും കിട്ടുക. മറ്റുള്ളവർക്കാവുമ്പോൾ ആ ടാക്സും എൻ ഐയുടെ ബെനിഫിറ്റ്സ് അവിടെ കിട്ടില്ല സാലറി ഡിഡക്ഷനിൽ വരുമ്പോൾ. ഓക്കെ, അതിന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. അതിന് മുൻപ് നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താണ് ഈ N H S fleet solution car കൊണ്ടുള്ള ഗുണങ്ങൾ? ഒന്നാമത്തെ ബെനിഫിറ്റ്സ്, നാല് പേർക്കുള്ള കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഇൻഷുറൻസ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്, ടാക്സ് ഇൻക്ലൂഡഡ് ആണ്, ബാക്കിയുള്ള എല്ലാവിധ മെയിൻ്റനൻസും കാറിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മൾ ചെയ്യേണ്ടത് ഫ്യുവൽ അടിക്കുക, ഓടിക്കുക. മൈലേജ് നമുക്ക് ലിമിറ്റഡ് ആയിരിക്കും. ലിമിറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൂസ് ചെയ്യുന്ന പോലെ നമുക്കിപ്പോൾ ഒരു വർഷത്തിൽ ആറായിരം മൈലോ പതിനായിരം മൈലോ പന്ത്രണ്ടായിരം മൈലോ ഇരുപത്തിനാലായിരം മൈലോ നമുക്ക് എത്ര മൈൽ വേണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് സെലക്ട് ചെയ്യാം. അതിന് കൂടിയാലും വലിയ പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു എമൗണ്ട് ആണ് വ്യത്യാസം വരുന്നത്. അത് കഴിഞ്ഞാൽ പോയിന്റ് പന്ത്രണ്ട് അല്ലെങ്കിൽ പന്ത്രണ്ട് പെൻസാണ് ഒരു മൈലിന് നമുക്ക് എക്സ്ട്രാ നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത്. മീൻസ് അതിപ്പോൾ നമുക്കിപ്പോൾ ഒരു ആയിരം മൈൽ എക്സ്ട്രാ വന്നാലും ഒരു അല്ലെങ്കിൽ നൂറ് മൈൽ എക്സ്ട്രാ വന്നു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ഒരു വൺ ട്വന്റി പൗണ്ട്സ് അല്ലെങ്കിൽ അതിന് താഴെ, അതായത് ആ ഒരു ലെവലിലുള്ള ഒരു എമൗണ്ട് ആണ്. പിന്നെ ഈ കാറ് യൂസ് ചെയ്യുമ്പോൾ നമുക്കുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്ന് വന്നു കഴിയുമ്പോൾ നമ്മുടെ ഇൻഷുറൻസ് തുക കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കാറ് സ്കീമിലൂടെ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ ഇൻഷുറൻസ് കുറയും. കുറയുമെന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമുക്ക് രണ്ട് വർഷത്തേക്ക് ഈ കാറിൽ വരുമ്പോൾ ഈ ഇൻഷുറൻസ് എമൗണ്ട് നമ്മളിപ്പോൾ കൊടുക്കുമ്പോൾ നമ്മൾ യൂസ്ഡ് കാർ ഉപയോഗിക്കുന്നതിനേക്കാളും ഒരു ബ്രാൻഡ് ന്യൂ കാർ നമുക്ക് രണ്ട് വർഷം ഉപയോഗിക്കാം. ബ്രാൻഡ് ന്യൂ ആകുമ്പോൾ തന്നെ കംപ്ലീറ്റ് പീസ് ഓഫ് മൈൻഡ് ആണ്. നമുക്ക് കൂളായിട്ട് എങ്ങോട്ട് വേണമെങ്കിലും പോകാം. വണ്ടി എടുത്തിട്ട് പണി കിട്ടി എന്ന് പറയുന്ന ആ ഒത്തിരി പേർക്കുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് N H S fleet solutions ഉപയോഗിക്കുന്നതിലൂടെ മാറും. പിന്നെ കമ്പാരിറ്റീവ്ലി മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ ലീസിന് എടുക്കുന്നത് വെച്ചിട്ട് വളരെ റേറ്റ് കുറവിനാണ് എൻ എച്ച് എസ് കാറ് ലീസിന് കൊടുക്കുന്നത്. നമ്മളപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ചിലർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ കാറ് മേടിക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഇപ്പോൾ കാർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ് പൗണ്ടല്ലേ കാറിന് അടവ് വരുന്നുള്ളൂ, നമ്മുടെ കാറ് സ്വന്തമല്ലേ എന്ന്. കാറ് സ്വന്തം എന്ന് പറഞ്ഞാൽ കാറിന് പി സി പി സ്കീമും അല്ലെങ്കിൽ വേറെ പല സ്കീമുകളിലൂടെയാണ് ഇങ്ങനെ വരുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനം നമ്മൾ വീണ്ടും കുറേ എമൗണ്ട് കൊടുക്കേണ്ടി വരും നമ്മുടെ കാറ് സ്വന്തമാവാൻ. പിന്നെ മേജർ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ് സ്വന്തമാണോ അല്ലേ എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മൾ വേസ്റ്റേജ് ഓഫ് മണി, നമ്മളിപ്പോൾ വീട്ടിൽ ഒരു റെന്റിന് വീട് നിൽക്കുന്ന അതേ സിറ്റുവേഷനിൽ തന്നെയാണ്. ഇപ്പൊ റെന്റിന് വീട് നിൽക്കുമ്പോൾ നമ്മൾ അത്രയും പൈസ റെന്റ് വെറുതെ കളയുവാണ് എന്ന് പറയുന്ന അതേപോലെ തന്നെയാണ് ഇപ്പൊ കാറ് നമ്മൾ വെറുതെ കളയല്ലേ എന്ന് പറയുന്നത്. പക്ഷെ നേരൊരു വ്യത്യാസം, നമ്മൾ അങ്ങനെ ഒരു പുതിയ കാറ് നമ്മളായിട്ട് മേടിച്ചു കഴിഞ്ഞാലും അതിന് വരുന്ന ഇൻഷുറൻസ്, മെയിൻ്റനൻസ്, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലീസിന് കൊടുക്കുന്ന അത്രയും പൈസയെ വരുവുള്ളൂ. പിന്നെ എന്തിന് നമ്മൾ പുതിയൊരു കാറ് മേടിക്കണം എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം. കാരണം അങ്ങനെ ഒരു പുതിയ കാർ എടുക്കുന്നതിനേക്കാളും ബെസ്റ്റ് ഓപ്ഷൻ ലീസ് ഓപ്ഷൻ ആണ്. കാരണം നമുക്ക് എങ്ങനെ പോയാലും രണ്ടിനും മെയിൻ്റനൻസ് ആൻഡ് ബാക്കിയുള്ള ചെലവുകൾ വരുന്നത് താരതമ്യേന ഈക്വൽ ആണ്, അല്ലെങ്കിൽ അതിലും കൂടുതലാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ കാർ ഒരിക്കലും അസറ്റ് അല്ല, അതൊരു ലയബിലിറ്റി ആണ്. വീട് അസറ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ എന്തുകൊണ്ട് വാടക കൊടുക്കുന്നത് വേസ്റ്റേജും നമ്മൾ മോർഗേജ് എടുത്തിട്ട് ഒരു വീട് വാങ്ങുന്നത് നല്ലതുമാണെന്ന് പറയുന്നത്. പക്ഷെ കാറിന്റെ കേസിൽ അങ്ങനെയല്ല, കാർ ഒരു ലയബിലിറ്റി ആണ്. അപ്പൊ നമ്മളത് കാറ് മേടിച്ചിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ലയബിലിറ്റി ആണ്. അപ്പൊ അതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് കാറ് ലീസാണ്. ലീസിന് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഗുണമുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ പോയാലും അതിന് ഇൻഷുറൻസ് ഇത്ര വരും, ടാക്സ് വരും, മെയിൻ്റനൻസ് വരും, ഡിപ്രിസിയേഷൻ വരും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരും. ആ ഒരു എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മളൊരു ബ്രാൻഡ് ന്യൂ കാർ ലീസിന് എടുക്കുകയാണെങ്കിൽ പീസ് ഓഫ് മൈൻഡിൽ നമുക്ക് കാര്യങ്ങളെല്ലാം സ്മൂത്ത് ആയിട്ട് ഓടിക്കാം. നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഓടിക്കാം. അപ്പൊ നാല് പേർക്കാണ് അതിൽ ഇൻഷുറൻസ് ഇൻക്ലൂഡ്. നാല് പേർക്ക് ആർക്കും വേണമെങ്കിൽ ഓടിക്കാം. അപ്പൊ വൈഫിനും ഹസ്ബൻഡിനും ഓടിക്കാം, അതുപോലെ കുട്ടികൾ ഇപ്പൊ മുതിർന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഓടിക്കാം, അതിനൊന്നും പ്രശ്നമില്ലല്ലോ. കുറച്ച് ക്രൈറ്റീരിയാസും ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവും. ആ കാര്യങ്ങളൊക്കെ എലിജിബിൾ ആയിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത്.
ഓക്കെ, അപ്പോൾ നമ്മളിനിയിപ്പോൾ ഡയറക്റ്റ് എങ്ങനെ നമുക്കിത് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഓൺ സ്ക്രീനിലേക്ക് പോകാം. അപ്പോൾ എങ്ങനെയാണ് എൻ എച്ച് എസ് ഫ്ലീറ്റ് സൊല്യൂഷൻസിലേക്ക് നമുക്ക് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ ഗൂഗിളിൽ N H S Fleet Solutions login അല്ലെങ്കിൽ N H S fleet fleet solutions dot C O dot U K എന്ന വെബ്സൈറ്റിലേക്ക് നമ്മൾ ജോയിൻ ചെയ്യാം. അപ്പോൾ തുറന്നു വരുന്ന പേജിൽ ക്രിയേറ്റ് അക്കൗണ്ട്, നമ്മളപ്പോൾ ഒരു അക്കൗണ്ട് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുക. നമ്മുടെ ഡീറ്റെയിൽസ് നമ്മളവിടെ ഫില്ല് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഡീറ്റെയിൽസ് ഓരോന്നും നമ്മളവിടെ ഫില്ല് ചെയ്യുക. അതിനുശേഷം ഇപ്പോൾ ഇവിടെ വി പി ഡി ചോദിക്കും നമ്മുടെ ഓർഗനൈസേഷൻ്റെ. അപ്പോൾ നമ്മൾ അത് നമ്മുടെ സാലറി സ്ലിപ്പിൽ ഉണ്ടാകും. അപ്പോൾ ആ വി പി ഡി എന്ന് പറയുന്നത് നമ്മുടെ സാലറി സ്ലിപ്പിൽ നമ്മുടെ കോഡാണ്. നമ്മുടെ നോർമലി വരിക നമ്മുടെ ഇ എസ് ആറിൻ്റെ ആദ്യത്തെ മൂന്ന് ഡിജിറ്റ് ആയിരിക്കും. ആ ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് ബോർഡിൻ്റെ ഇത് കിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ സ്വാൻസി വേ യൂണിവേഴ്സിറ്റി ഹെൽത്ത് ബോർഡിൽ നിന്ന് കൊടുത്തു. ടാക്സ് നമ്മൾ standard tax rate tax payer ആണ്, അതല്ലെങ്കിൽ നിങ്ങളുടെ സാലറി എങ്ങനെയാണെന്നുള്ളത് വരുന്നത്. പിന്നെ നമ്മുടെ കോണ്ടാക്ട് ഇൻഫർമേഷൻസ് ഞാനിപ്പോൾ തൽക്കാലം ജസ്റ്റ് വെറുതെ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വെറുതെ ഇമെയിൽ I D കൊടുത്തു. പിന്നെ നമ്മുടെ select yes create my account. ഇപ്പോൾ സക്സസ്ഫുള്ളി രജിസ്റ്റേർഡ് ആയിട്ടുണ്ട്. നമ്മളൊരു അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തു. ഓക്കെ, ഇനിയിപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ ഇമെയിൽ അഡ്രസ്സ് നമ്മൾ വെരിഫൈ ചെയ്യുക. നമുക്കൊരു മെയിൽ വന്നിട്ടുണ്ടാവും, അത് നമ്മൾ വെരിഫൈ ചെയ്യുക.
വൺസ് അതിൻ്റെ ക്രിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലോഗിൻ ചെയ്യാനാണ്. നമ്മളപ്പോൾ ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന പേജിലേക്ക് ഇതുപോലെയുള്ളൊരു പേജായിരിക്കും വരുന്നത്. അപ്പോൾ അതിൽ സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ടാവും, അതുപോലെ ഇൻ സ്റ്റോക്ക് വെഹിക്കിൾസ് ഉണ്ടാവും, ഹെൽപ്പ് മീ ടു ചൂസ് ഉണ്ടാവും, I know what. അപ്പോൾ ഓരോ ഓപ്ഷനും ഓരോ രീതിയിലാണ്. I know what I want എന്നുള്ളതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള മോഡൽ, ഇഷ്ടമുള്ള ബ്രാൻഡ് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് ഇഷ്ടമുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞാൽ നാല് സ്റ്റെപ്പിലായിട്ടാണ്. ആദ്യം നമ്മൾ നമ്മുടെ ഇഷ്ടപ്പെട്ട കാറ് ചൂസ് ചെയ്യുക, അതിൻ്റെ ഓപ്ഷൻസ് ചൂസ് ചെയ്യുക, ഓട്ടോമാറ്റിക്, ഹൈബ്രിഡ്, അങ്ങനത്തെ പല രീതിയിലുള്ള ഇതിൻ്റെ ഓരോ രീതിയിലുള്ള ഓപ്ഷൻസ് അവർ അവൈലബിൾ ആയിട്ടുള്ളത് കാണിക്കും. അപ്പോൾ അത് ചൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ ഡീറ്റെയിൽസ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക, നമ്മുടെ സാലറി സ്ലിപ്പ് പ്രകാരമുള്ള എല്ലാ ഡീറ്റെയിൽസും. അതിൽ വി പി ഡി എന്ന് കാണുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഓർഗനൈസേഷൻ്റെ കോഡാണ്. അതിപ്പോൾ സ്വാൻസി ബേ യൂണിവേഴ്സിറ്റി ഹെൽത്ത് ബോർഡിൻ്റെ ആണ് ജസ്റ്റ് വൺ തേർട്ടി എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ഓരോരുത്തരെയും സാലറി സ്ലിപ്പിലോ അല്ലെങ്കിൽ ഇ എസ് ആറിൽ നമ്മുടെ ആദ്യത്തെ ത്രീ ഡിജിറ്റ്സ് ആണ് നമ്മുടെ ഓർഗനൈസേഷൻ്റെ കോഡായിട്ട് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ കോട്ട് എടുക്കുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു കോട്ട് എടുക്കുന്നത് കാണിച്ചു തരാം. ജസ്റ്റ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത് സ്പെഷ്യൽ ഓഫേഴ്സ്, സ്പെഷ്യൽ ഓഫേഴ്സിൽ ഓക്കെ, ഇപ്പോൾ ഇലക്ട്രിക്കിൽ നമ്മൾ ഏറ്റവും ലോ ടു ഹൈ നോക്കി ചീപ്പസ്റ്റ് നിസാൻ ലീഫിന് മുന്നൂറ്റി പതിനഞ്ച് പൗണ്ടാണ് കാണിക്കുന്നത്. ഹൈബ്രിഡിൽ ഏറ്റവും ചീപ്പായിട്ട് കാണിക്കുന്നത് നാനൂറ്റി പതിനഞ്ച് ഓഡി എ ത്രീ ആണ്. പെട്രോൾ ആൻഡ് ഡീസലിൽ ഏറ്റവും ലോ കാണിക്കുന്നത് മുന്നൂറ്റി എഴുപത്തൊമ്പത് പൗണ്ടിൻ്റെയാണ്. വോക്സ് വാഗിൻ്റെ ടിയാഗോ നാനൂറ്റി നാൽപ്പത്തഞ്ചാണ്. അപ്പോൾ നമ്മൾ ഇലക്ട്രിക്കിൽ ചീപ്പസ്റ്റ് ആയിട്ടുള്ള നിസാൻ ലീഫ് നമ്മൾ സെലക്ട് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ കളറ് അതൊരു കൊടുത്തിട്ടുണ്ട്. തേർട്ടി സിക്സ് മന്ത്സ് ആണ് ലീസ്. നമുക്ക് ജൂണിൽ ഇത് അവൈലബിൾ ആയിരിക്കും. ഇലക്ട്രിക് ആണ്. അപ്പോൾ മുന്നൂറ്റി പതിനഞ്ചെന്ന് പറഞ്ഞാലും ഗെറ്റ് എ കോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ട് എടുക്കണം. അപ്പോൾ confirm your selection. Annual mileage പന്ത്രണ്ടായിരം മൈലാണ്. നമ്മളിപ്പോൾ ഒരു ഓൾറെഡി വെഹിക്കിൾ ഉള്ളതുകൊണ്ട് നമ്മൾ റീപ്ലേസിങ് ജസ്റ്റ് കൊടുക്കുന്നു. ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗെറ്റ് കോട്ട് കൊടുക്കുക. ഗെറ്റ് കോട്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ അവിടെ കോട്ടും അതിൽ എന്തൊക്കെയാണുള്ളത്, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫുള്ളി കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് നാല് പേർക്ക്, അഡീഷണൽ ഡ്രൈവേഴ്സിനെ ആഡ് ചെയ്യാം, അതുപോലെ സർവീസിങ്ങും tyre replacement, break down cover എല്ലാം കംപ്ലീറ്റും. പിന്നെ no deposit, no credit check, നമുക്ക് കാറ് ഈസി ആയിട്ട് കിട്ടും. ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ചാർജിങ് പോയിൻ്റ് ആണെങ്കിൽ അതിന് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ പറ്റും ഓപ്ഷൻ വൺ സാലറി സാക്രിഫൈസ് ആണ്. സാലറി സാക്രിഫൈസ് ഓപ്ഷനിൽ എന്ന് പറഞ്ഞാലാണ് ഞാൻ നേരത്തെ മുൻപ് നമ്മുടെ ഇതിൽ പറഞ്ഞിരുന്നു സാലറി സാക്രിഫൈസും സാലറി ഡിഡക്ഷനും. സാലറി സാക്രിഫൈസ് സ്കീമിൽ നമ്മൾ വണ്ടി എടുക്കുമ്പോഴാണ് നമുക്ക് ഒത്തിരി കൂടി ബെനിഫിറ്റ്. അതായത് നമ്മൾ എൻ എച്ച് എസിൻ്റെ ഇപ്പോൾ ബാൻഡ് ഫൈവ് നേഴ്സിൻ്റെ സാലറി ആകുമ്പോൾ ഒരു എയ്റ്റ് ട്വൻറ്റി എയ്റ്റ് ആണ്, ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് ആണ്. അതേസമയം ബാൻഡ് സിക്സ് ആണെങ്കിൽ നമ്മൾ സാലറി അതിനനുസരിച്ചുള്ള നമ്മൾ പേ ചെയ്യുന്ന എൻ ഐ ടാക്സ് അതെന്തായാലും നമ്മൾ പേ ചെയ്യണം. അപ്പോൾ അത് കാർ സ്കീമിലായിട്ട് വരുമ്പോഴാണ് നമുക്കത് ഉപകാരപ്പെടുന്നത്.
ഫോർ എക്സാമ്പിൾ, ഈ കാറിൻ്റെ മന്ത്ലി ടോട്ടൽ സാക്രിഫൈസ് നാനൂറ്റി എൺപത്തഞ്ച് പൗണ്ടാണെങ്കിലും നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത് മുന്നൂറ്റി അമ്പത്തൊമ്പത് പൗണ്ടാണ് നമുക്ക് അത് കോസ്റ്റായിട്ട് ബാധിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സാലറിയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും, ടാക്സിൽ അല്ല എൻ ഐയിൽ മുപ്പത്തെട്ട് പൗണ്ടും അതുപോലെ ടാക്സിൽ തൊണ്ണൂറ്റേഴ് പൗണ്ടും കുറയുന്നുണ്ട്. പെൻഷൻ ഓപ്റ്റ് ഔട്ട് ആയതുകൊണ്ടാണ് അതാ വന്നിരിക്കുന്നത്. പെൻഷൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ മുന്നൂറ്റി അമ്പത്തൊമ്പത് എന്ന് പറയുന്ന സ്ഥാനത്ത് ചിലപ്പോൾ മുന്നൂറ് പൗണ്ടേ വരുള്ളൂ. അപ്പോൾ ടോട്ടൽ കോസ്റ്റ് പെർ മന്ത് ഈ നമുക്ക് മാസം മുന്നൂറ് പൗണ്ടിനാണ് ഈ ഒരു കാറ് നമുക്ക് ബ്രാൻഡ് ന്യൂ കാറ് നമുക്ക് കിട്ടുന്നത് ലീസ് സ്കീമിൽ. അത് സാക്രിഫൈസ് ആകുമ്പോൾ, ഇനി സാലറി ഡിഡക്ഷൻ ആകുമ്പോൾ നമ്മൾ ആ ഫുൾ എമൗണ്ട് അവിടെ കൊടുക്കണം. പ്ലസ് അതിൻ്റെ കൂടെ അതിൻ്റെ വാറ്റും കൂടി, അതായത് ടാക്സ് അടക്കം വരുമ്പം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പൗണ്ടാവും. ഇതാണ് സാലറി സാക്രിഫൈസും സാലറി ഡിഡക്ഷനും തമ്മിലുള്ള വ്യത്യാസം. സാലറി സാക്രിഫൈസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ സാലറിയിൽ നിന്ന് ഒരു നിശ്ചിത തുക അവരിതിനു വേണ്ടി സാക്രിഫൈസ് ചെയ്യാണ്. അത് എംപ്ലോയറുമായിട്ട് നമ്മളൊരു ധാരണയിൽ മാറ്റി വയ്ക്കുകയാണ്. അതിനനുസരിച്ചാണ് നമ്മുടെ സാലറി അവർ ട്രീറ്റ് ചെയ്യുന്നത്. ഡിഡക്ഷൻ ആകുമ്പോൾ നമ്മുടെ സാലറി ഫുൾ എമൗണ്ടിൽ തന്നെ ട്രീറ്റ് ചെയ്യും. പക്ഷേ അവിടെ അവർ അതിന് ടാക്സ് പിടിക്കും. അത് കഴിഞ്ഞ് കാറിൻ്റെ കാറിൻ്റെ ടാക്സ് വേറെയും പിടിക്കും. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസത്തിൽ നല്ല വ്യത്യാസം വരും. ഫോർ എക്സാമ്പിൾ, ഈ മുന്നൂറ്റമ്പത് നമുക്ക് വന്ന സ്ഥിതിക്ക് അത് നമ്മുടെ സാലറി കൂടുന്നതനുസരിച്ച് ഈ എമൗണ്ടിൽ കുറവുണ്ടാവും. കാരണം ടാക്സ് കൂടുതൽ അടയ്ക്കുമ്പോൾ കൂടുതൽ ബെനിഫിറ്റ്സ് ഇതിൽ വ്യത്യാസം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഇതാണ് സാലറി സാക്രിഫൈസ് സാലറി ഡിഡക്ഷനിലെ വ്യത്യാസം. നമുക്ക് സാലറി സാക്രിഫൈസ് ഓപ്ഷനിൽ ചൂസ് ചെയ്യാൻ വേണ്ടി പറയുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, അതിനുശേഷം ഓർഡർ കാർ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാറ് പറഞ്ഞ പോലെ നേരത്തെ അങ്ങനെ എടുത്തിട്ട് കോട്ട് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോട്ട് നമുക്ക് ഓർഡറായിട്ട് വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മാനേജറെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊരു മെയിൽ പോവും, എംപ്ലോയർ വെരിഫിക്കേഷൻ്റെയാണ്. അവരത് അപ്രൂവൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളവിടെ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ സാലറിയും ഒക്കെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് മാച്ച് ചെയ്ത് അതിൻ്റെ ഒരു വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു അപ്രൂവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറ് ഓർഡർ ആവും. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് കാറ് അപ്പോൾ ജൂണിലായിരിക്കും ഇപ്പോൾ ഈ ഈ ഓർഡറിൽ ഈ കൊട്ടേഷനിൽ നമുക്ക് കാറ് ഓർഡറായിട്ട് വരുന്നത്. അതിനുശേഷം എന്നാണോ കാറ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് അതിനുശേഷമുള്ള സാലറിയിലാണ് ഇത് എമൗണ്ട് ഡിഡക്റ്റ് ആവുന്നത്. അതിലെ മേജർ വേറൊരു വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് യാതൊരുവിധ ഡെപ്പോസിറ്റോ യാതൊരുവിധ ക്രെഡിറ്റ് ചെക്കോ ഉണ്ടായിരിക്കുന്നില്ല. നമ്മുടെ എംപ്ലോയറുടെ ഒരു വെരിഫിക്കേഷൻ മീൻസ് ആ എംപ്ലോയറുടെ ഒരു ഇത് മാത്രമാണ് അവിടെ വരുന്നത്. Thank you.
Okay, അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാവരും ഈ വീഡിയോയിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ അറിവിന്റെ പരമാവധിയിലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ സംശയങ്ങളോ കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ നിങ്ങളത് രേഖപ്പെടുത്തുക, ഞാനത് നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് തരാം. അതല്ല ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി, മീൻസ് റിപ്ലൈ ആയിട്ട് കമന്റിൽ രേഖപ്പെടുത്തിയാൽ മതി. നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് തരാം. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കതുമായിട്ട് പങ്കുവെക്കാൻ പറ്റും, എനിക്കറിയാവുന്ന കാര്യങ്ങൾ. കാരണം നമ്മളിപ്പോൾ കാറ് ലീസ് സ്കീമിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് തരാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൂടെ ഉണ്ടാവുക. Thank you, thanks for watching.